Hi, welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇപ്പൊ ലാസ്റ്റ് ഡേയ്സിൽ നമ്മൾ കാണിച്ചത് അൺസ്റ്റിച്ച് മെറ്റീരിയൽ ആണ്. അപ്പൊ ഇന്ന് റെഡിമെയ്ഡിലാണ് കാണിക്കുന്നത്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. സൈഡ് ഓപ്പൺ വരുന്നുണ്ട്. ഞാൻ ഈ വേറെ ചെയ്ത ഈ ഒരു സെറ്റും കാണിക്കുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. നമ്മളെ ഇൻസ്റ്റാ പേജും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസും പുതിയ അപ്ഡേഷൻസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഞാൻ ഈ വേറെ ചെയ്ത ഈ ഒരു അനാർക്കലി സെറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. കളർ കോമ്പിനേഷൻ കണ്ടില്ലേ? ബേസ് കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ്. അതിൽ ഒരു നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തത്. നെക്ക് പോർഷൻ വീനക്കിൽ സിമ്പിൾ ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും. അതുപോലെ സെന്ററിൽ കട്ടിംഗ് ഇല്ല, പാനൽ കട്ടാണ് കംപ്ലീറ്റ് കൊടുത്തത്. ഈ ഒരു പാനൽ കട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും കംഫർട്ടാണ്. കാരണം നമ്മൾ തടിയൊക്കെ ഒന്ന് ഒതുങ്ങി കിടക്കും. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ എപ്പോഴും പിന്നെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റാണ് പാനൽ കട്ട് അനാർക്കലി എന്ന് പറഞ്ഞാൽ. അപ്പൊ അങ്ങനത്തെ ഒരു അനാർക്കലി സെറ്റ് ആണ് കാണിക്കുന്നത്. Large X L, double X L, three X L size available ആണ്. ബാക്ക് സൈഡ് കണ്ടില്ലേ? ബാക്കിലും ആ ഒരു സെയിം പ്രിന്റ് കംപ്ലീറ്റ് പാനൽസ് ആണ് കൊടുത്തത് കേട്ടോ. സെന്ററിൽ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. വിത്ത് ലൈനിങ് ആണ്. വിത്ത് കോട്ടന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് സ്ട്രൈപ്സിൽ വരുന്ന ബോട്ടം, ആ ഒരു കളർ കോമ്പിനേഷനിൽ വരുന്ന ബോട്ടം ഫുൾ അലാസ്റ്റിക് ആണ് കേട്ടോ. ബോട്ടം അത്യാവശ്യം നല്ല അരവണ്ണം കിട്ടുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ട. കുറെ കസ്റ്റമേഴ്സ് നമ്മളടുത്ത് എൻക്വയറി ചെയ്യുന്നതാണ് ഈ ഒരു അനാർക്കലി സെറ്റ് വിത്ത് ലൈനിങ്ങിൽ. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നത് ഈ ഒരു സെറ്റ് വിത്ത് ലൈനിങ്ങിലാണ്, വിത്ത് കോട്ടന്റെ ലൈനിങ്. കണ്ടോ ദുപ്പട്ട, നല്ല ഭംഗിയുള്ള ദുപ്പട്ട, ഫുൾ ലെങ്ത് തന്നെ വിടുത്ത് വരുന്ന കോട്ടന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് ഇതിന്റെ സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ, ഫുൾ സ്ലീവ് വരൂല. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്. സെക്കൻഡ് ഞാൻ കാണിക്കുന്നത് സൈഡ് ഓപ്പണിൽ വരുന്ന സെറ്റ് ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ഒരു light blue shade, sky blue എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ പക്ക സ്കൈ ബ്ലൂ അല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതിന്റെ നെക്ക് പോർഷൻ കണ്ടില്ലേ, നെക്കിൽ വീനക്ക് കൊടുത്തിട്ട് ഷോ ബട്ടൺ ആണ് കേട്ടോ കൊടുത്തത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വന്ന ആ ഒരു സെയിം ഫ്ലോറൽ പ്രിന്റ് ബാക്കിലും കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്. നമുക്ക് ഡെയിലി പോകുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കോളേജിൽ പോകുന്നവർക്കും അതുപോലെ ഡെയിലി വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ബോട്ടം വരുന്നത് ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന ബോട്ടം. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ആണ്. അതുപോലെ ദുപ്പട്ട കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ട. സാധാരണ നോർമലി ദുപ്പട്ട രണ്ട് ഇരുപതാണ് ലെങ്ത് വരിക. ഇത് വിടുത്തുണ്ട്, പക്ഷെ ലെങ്ത് വരുന്നത് രണ്ട് മീറ്റർ ആണ്. നമുക്ക് പിന്നെ ചില കസ്റ്റമേഴ്സിന് നല്ല ലെങ്ത് ഉള്ളത് വേണം. അപ്പൊ നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇത് സെലക്ട് ചെയ്യരുത്. ടു മീറ്റർ ആണ് ദുപ്പട്ടന്റെ ലെങ്ത് വരുന്നത്.
ഇതാണ് ദുപ്പട്ട വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്. സൈസ് വരുന്നത് medium, large, X L, double X L. അടുത്തത് വരുന്നത് ഒരു ഹാഷ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഏകദേശം എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഒരു കളറാണ് കേട്ടോ ഈ ഒരു കളറ്. ഇതിന്റെ സ്ലീവ് ലെങ്ത് ഇതാ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ബാക്ക് സൈഡും ആ ഒരു സെയിം പ്രിന്റ് തന്നെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷൻ ഇതാ ആ വീനെക്കില് ഷോ ബട്ടൺ കൊടുത്തിട്ട് ചെറിയ സിമ്പിൾ ആയിട്ട് തിന്നായിട്ട് ഒരു ഓഫ് വൈറ്റിൽ ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് പോൾക്കാ ഡോട്ടിൽ വരുന്ന ബോട്ടം, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫുൾ അലാസ്റ്റിക് ആണ് കേട്ടോ. ടോപ്പ് ലെങ്ത് ഫോർട്ടി ഫോർ ആണ്. ദുപ്പട്ട വരുന്നത് രണ്ട് മീറ്റർ ആണ് ദുപ്പട്ടന്റെ ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട കണ്ടോ, ഇതാണ് ദുപ്പട്ട വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് medium, large, X L, double X L. Rate വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്. അടുത്തത് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് ഷെയ്ഡ് റയർ ആയിട്ടുള്ള ഒരു കളറാണ്. ഒരു ചോക്ലേറ്റിന്റെ ഒക്കെ ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ സ്ലീവ് കണ്ടോ, ഒനിയൻ പിങ്കും ചോക്ലേറ്റും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ ഇതാ സിമ്പിൾ ആയിട്ട് ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് ഷോ ബട്ടൺ കൊടുത്തതാണ്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ആ ഫ്രണ്ടിൽ വന്ന സെയിം പ്രിന്റ് ബാക്കിലും കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്. ടോപ്പ് ലെങ്ത് ഫോർട്ടി ഫോർ ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന പ്രിന്റഡ് ബോട്ടം, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. അതുപോലെ ദുപ്പട്ട വരുന്നത് നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ദുപ്പട്ടയുടെ പ്രിന്റ് ഒക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കൊടുത്തത് കണ്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. അപ്പൊ ഇതിന്റെ ദുപ്പട്ടന്റെ ലെങ്ത് വരുന്നത് ടു മീറ്റർ ആണ്. സാധാരണ രണ്ടേ ഇരുപത് രണ്ടേ പതിനഞ്ചൊക്കെ ആണ് വരുന്നത്. അപ്പൊ നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ദുപ്പട്ട യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് സെലക്ട് ചെയ്തിട്ട് ഇതിന്റെ ദുപ്പട്ടന്റെ ലെങ്ത് രണ്ട് മീറ്റർ ആണ്, വിഡ്ത്ത് നല്ല വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്. സൈസ് വരുന്നത് medium, large, X L, double X L. അപ്പൊ ഇന്ന് കാണിച്ചത് ഭയങ്കര അഫോർഡബിൾ പ്രൈസിലുള്ള കുറച്ച് സെറ്റാണ്. അനാർക്കലി സെറ്റും സൈഡ് ഓപ്പണും കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഡി ടി ഡി സി പോസ്റ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Cash on delivery extra charge വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് മെസ്സേജ് അയക്കാം. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മെഷർമെന്റിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളടുത്ത് ചോദിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.